ഞാൻ ഈ പറയുന്ന സ്റ്റോറിയിലെ ആരാണ് തെറ്റുകാരെന്ന് നിങ്ങൾ തന്നെ പറയണം. ഒരു നാല് ദിവസം മുമ്പ് ഞാനിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു ടോക്സിക് പാരന്റിങ്ങിനെ കുറിച്ച്. അത് കണ്ട സമയത്ത് ഒരു മുപ്പത് വയസ്സുള്ള യുവാവ് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായി. അവൻ പറയുന്നത് എന്റെ അച്ഛനും അമ്മയും ടോക്സിക് ആണെന്നായിരുന്നു. എങ്ങനെയാണ് അവർ ടോക്സിക് എന്ന് ചോദിച്ച സമയത്ത് അവൻ പറയാണ്, എന്നെ ജോലിക്ക് പോകാൻ നിർബന്ധിക്കുന്നു, വീട്ടിലിരിക്കാൻ സമ്മതിക്കുന്നില്ല, അതേപോലെ കല്യാണം ഒരിക്കൽ കഴിച്ചതാണ്, ഡിവോഴ്സ് ആയതാണ്, വീണ്ടും കല്യാണം കഴിക്കാൻ പറയുന്നു എന്നൊക്കെയാണ്. അപ്പോൾ ഞാനും കരുതി അയാൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരാളായിരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളിപ്പോൾ എവിടെ താമസിക്കുന്നത്? അപ്പോൾ എന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം ആ വീട് ആര് വെച്ചതാ? അച്ഛൻ വെച്ചതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെന്താ ചെയ്യുന്നുണ്ടോ? ഇല്ല, ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ജീവിക്കാനുള്ള കാര്യങ്ങളൊക്കെ അച്ഛൻ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളേതാ ഫോൺ യൂസ് ചെയ്യുന്നത്? ഞാൻ ഐഫോണാണ് യൂസ് ചെയ്യുന്നത്. ഏതാണ് ഐഫോൺ? ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ ആണ്. അതാരാ വാങ്ങിച്ചത്? അത് അച്ഛനാണ്. റീചാർജ് ചെയ്യുന്നു? അതും അച്ഛനാണ്. ഓ, അപ്പോൾ ആരാണ് ബൈക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? ആ ഉണ്ട്, ഇന്റർസെപ്റ്ററാണ് ബൈക്ക്. ഓക്കെ, അത് വാങ്ങിച്ചത് അത് അച്ഛനാണ്. ഓക്കെ, അതിൽ പെട്രോൾ അടിക്കുന്നത് അതും അച്ഛൻ തന്നെയാണ്. ഇന്റർസെപ്റ്റർ ബൈക്ക് വാങ്ങാൻ മറ്റൊരു കാരണമുണ്ട്, ഞാൻ വാശി പിടിച്ചിട്ട് എനിക്ക് വാങ്ങി തന്നത്. അയാൾ പറയുന്നൊരു കാര്യമാണ്. ഇങ്ങനെ തുടങ്ങി ഈ മുപ്പത് വയസ്സ് വരെയാണ് തീറ്റി പോറ്റി വളർത്തിക്കൊണ്ട് വന്ന അച്ഛനും അമ്മയാണ്. ഇവരെക്കുറിച്ചാണ് അവൻ പറയുന്നത് അവർ ടോക്സിക് ആണെന്നുള്ളത്. ശരിയാണ്, ഈ പാരന്റിങ് തീർച്ചയായിട്ടും അപാകതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കുട്ടിയുടെ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും അവർ നടത്തി കൊടുക്കുകയാണ്. കാരണം കുട്ടിയുടെ വാശിക്ക് പുറകെയായി കുട്ടിയുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടായാലും എല്ലാം അവൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും അവന് മുന്നിൽ എത്തിച്ചു കൊടുത്തു. ഇന്നും അവർ മുപ്പത് വയസ്സായിട്ടും അവൻ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ആദ്യത്തെ വിവാഹം ഡിവോഴ്സ് ആയതെന്ന് ചോദിച്ചപ്പം അവൻ ഉത്തരമില്ലാതായി. സംഭവം എന്താ വെച്ചാൽ ഈ ആള് വർഷങ്ങളായിട്ട് രാത്രിയിൽ ഉറങ്ങുന്നില്ല. രാത്രിയിൽ വെബ് സീരീസ് കണ്ടും സിനിമ കണ്ടും പോൺ മൂവീസ് കണ്ടും ഗെയിംസ് കളിച്ചൊക്കെ നേരം വെളുക്കോളം ഇരിക്കുകയാണ്. അതിനുശേഷം നേരം വെളുത്താൽ പകൽ മുഴുവൻ കിടന്നുറങ്ങുന്നു. ഒരു ലക്ഷ്യമില്ല, ഒരു ഉത്തരവാദിത്വമില്ല, ഫാമിലിയായിട്ട് ഒരു ഇന്റിമസി പോലും ഇല്ല. എന്തുകൊണ്ടാണ് ഡിവോഴ്സ് ആവാൻ കാരണം വെച്ചാൽ ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ടും ഇയാളുടെ റൊട്ടീനിൽ യാതൊരു മാറ്റമില്ല. ഇയാൾ രാത്രി ഇരുന്ന് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, രാവിലെ മുഴുവൻ കിടന്നുറങ്ങുന്നു. അങ്ങനെ സഹി കെട്ടാണ് ആ പെൺകുട്ടി ഡിവോഴ്സ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അച്ഛനമ്മമാർ വീണ്ടും വിവാഹത്തിന് നിർബന്ധിക്കുന്നു, അതേസമയം ജോലിക്ക് പോകാനാണ് അതിനേക്കാൾ കൂടുതൽ നിർബന്ധിക്കുന്നത്. പക്ഷേ ഈ ജോലിക്കൊന്നും ഇയാൾ പോകുന്നില്ല. കാരണം അയാൾ പറയുന്നത് എന്റെ അച്ഛന്റെ കയ്യിൽ പണമുണ്ട്, ഞാൻ എന്തിനാ ജോലിക്ക് പോകുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഓരോ അച്ഛനമ്മമാരും മക്കളെ വളർത്തുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ എത്ര പണം ഉണ്ടായിക്കോട്ടെ അത് മക്കൾക്കുള്ളതാണെന്ന് മക്കളോട് പറയരുത്. നിങ്ങൾക്ക് വേണ്ട നിങ്ങൾ ഉണ്ടാക്കണം എന്ന രീതിയിലായിരിക്കണം മക്കളെ പഠിപ്പിക്കേണ്ടത്. ഇതിൽ ആരാണ് കുറ്റക്കാരെന്ന് വെച്ചാൽ നമ്മൾ ആരെ പറയാൻ പറ്റും? അച്ഛനെയാണോ അതോ മകനെയാണോ? രണ്ടുപേരുടെ തെറ്റുണ്ട്. പക്ഷെ മകൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മുപ്പത് വയസ്സായിട്ടും ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത മകൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ്. മാതാപിതാക്കൾ മക്കളെ സ്നേഹിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഇതെല്ലാം ദുരുപയോഗം ചെയ്യുന്ന മക്കളാണെന്ന് തിരിച്ചറിഞ്ഞാൽ ആ സമയം മുതൽ നിങ്ങൾ തിരുത്താൻ ശ്രമിക്കുക. ഒരു ചെടിയുടെ വിത്തിട്ട് മുളച്ചു വരുന്ന സമയത്ത് ചുറ്റും ഒരുപാട് കളകളുണ്ടാവും. ആ കളകൾ നമ്മൾ പറിച്ച് കളയുന്ന സമയത്ത് ആ ചെടി നന്നായിട്ട് വളരുള്ളൂ. മറിച്ച് ആ കളകളെ നമ്മൾ വളരാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ഈ ചെടി ഒരിക്കലും നല്ല രീതിയിൽ വളരുകയോ പുഷ്പിക്കുകയോ ചെയ്യില്ല. എന്നതുപോലെ തന്നെയാണ് മക്കളുടെ കാര്യവും. മക്കളിൽ ചെറിയ എന്തെങ്കിലും ബാഡ് ഹാബിറ്റ്സ്, ബാഡ് ശീലങ്ങൾ കണ്ടു തുടങ്ങുന്നുണ്ട്, വാശികൾ കണ്ടു തുടങ്ങുന്നുണ്ട്, അവർ ആര് ആളുകളായിട്ട് അടുക്കായ്മ കാണുന്നുണ്ട്, കൂടുതൽ മൊബൈലായിട്ട് അഡിക്റ്റ് ആവുന്നുണ്ടെങ്കിൽ ആ സമയം തന്നെ അത് തിരുത്താൻ ശ്രമിക്കുക. ഇത് വളർന്ന് പന്തലിച്ച് വലിയൊരു മരമായി കഴിഞ്ഞാൽ നമുക്ക് മുറിച്ച് മാറ്റാനോ വെട്ടിക്കളയാനോ പറ്റില്ല. കാരണം മക്കളാണിത്. ദയവ് ചെയ്ത് പാരൻസ് ശ്രദ്ധിക്കുക, നിങ്ങൾ മക്കളെ സ്നേഹിക്കുന്നു എന്ന പേരിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാതിരിക്കുക.